നമസ്കാരം, ഇത് I B N Malayalam. സംഭാലിലെ മസ്ജിദിനോട് ചേർന്ന് പള്ളിക്കമ്മിറ്റി നിർമ്മിച്ച കടകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൊളിച്ചു നീക്കണമെന്ന അന്ത്യശാസനം നൽകി യോഗി സർക്കാർ. സംഭാലിലെ പള്ളിയോട് ചേർന്നുള്ള സർക്കാർ ഭൂമിയിലാണ് കടകൾ നിർമ്മിച്ചത്. അവയുടെ വാടക പള്ളിക്കമ്മിറ്റി പിരിച്ചെടുക്കുകയായിരുന്നു. പള്ളിക്ക് സമീപമുള്ള കിണർ നിർമ്മാണത്തിനിടെ ഡി എം രാജേന്ദ്ര പാൻസിയയാണ് കയ്യേറ്റം ശ്രദ്ധിച്ചത്. ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇവിടെ നിർമ്മിച്ച പന്ത്രണ്ട് കടകൾ അനധികൃതമാണെന്ന് മനസ്സിലായി. ഈ കടകളിൽ ഒന്ന് ഉടൻ തന്നെ പൊളിച്ചു മാറ്റി. ഇതിനു പുറമെ ശേഷിക്കുന്ന പതിനൊന്ന് കടകൾക്കും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പൊളിക്കാൻ അന്ത്യശാസനം നൽകി. റോഡ് കയ്യേറിയാണ് ഈ കടകൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും അളക്കുന്ന സമയത്ത് ഇവ നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയതായും എസ് ഡി എം വന്ദന മിശ്ര പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ഒരു പേപ്പറും കാണിക്കാൻ പോലും കടയുടമകൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കയ്യേറ്റം നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം ബുൾഡോസർ ഉപയോഗിച്ച് എല്ലാ കടകളും പൊളിച്ചു മാറ്റണമെന്നും കടയുടമകൾക്ക് അന്ത്യശാസനം നൽകി. News desk I B N Malayalam.